ഉം, വല്യമ്മാനോട് ചോദിച്ചോക്കാം. വല്യമ്മക്കറിയാലോ. വല്യമ്മ നല്ലോണം പഠിച്ചതെന്നാണ് എന്റെ ഉമ്മച്ചി പറഞ്ഞത്. വല്യമ്മ, ഇതിന്റെ അർത്ഥം ഒന്ന് പറഞ്ഞിട്ട് കാണി. ഇത് തീരെ മനസ്സിലാവുന്നില്ല. ഇത് പിന്നെ ഈ ഒരു ഇംഗ്ലീഷ് വാക്കും നിങ്ങൾ വായിച്ചു തരണം കേട്ടോ.
പഠിച്ചോനെ ഇപ്പൊ ഞമ്മള് കുടുങ്ങിയ. ഈ കുട്ടി എന്തിനാ ഇപ്പൊ എന്നോട് സംശയം ചോദിക്കണേ? ഇച്ചിപ്പൊ എത്ത് പൊടിയാറപ്പ പറയാനുള്ളത്? ഇച്ചി ഈ തൊള്ളോണ്ട് ഇങ്ങനെ പറയണ ഉസാറല്ലേ ഇപ്പൊ ഇച്ചുള്ളൂ. ഇച്ചി നീ വായിക്കാൻ അറിയോ? ഉം malayalam ഒന്നല്ല, ഓക്ക് ഇംഗ്ലീഷ് അപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കേണ്ടത്. നല്ല കഥ. എങ്ങനെയെങ്കിലും ഇപ്പൊ കൊളെ ഉന്തി പറഞ്ഞാണ്ട് പറഞ്ഞയക്കണല്ലോ. പൊന്നാരന്റെ കുട്ടിയെ, അതിനിപ്പോ വല്യമ്മാട് ചോദിച്ചൊന്നും വേണ്ട. അന്റെ അമ്മച്ചിണ്ടല്ലോ, നല്ലോണം പഠിച്ച അമ്മച്ചി, അമ്മച്ചിനോടൊന്ന് ചോദിച്ചു നോക്കേ. ഇത് ചെല്ലേ.
പൊന്നാരന്റെ വല്യമ്മ, ഇമ്മന്നെ പറഞ്ഞത് വല്യമ്മാനടുത്ത് ചോദിക്കാൻ. അതുകൊണ്ടാ ഇപ്പൊ നിങ്ങളടുത്ത് പറഞ്ഞത്. എന്റെ അമ്മാക്ക് പൊഞ്ഞ പണിയാണ്. പിന്നെ എന്നെ കുറേ വാക്കറിഞ്ഞു ചെയ്തു. നിങ്ങൾക്ക് മിച്ചം നിങ്ങൾ പറഞ്ഞാല് ഉമ്മച്ചി പറഞ്ഞേക്കാളല്ലോ നിങ്ങൾ നല്ലോണം പഠിച്ചിരിക്കണം, നിങ്ങൾക്ക് നല്ല ഇംഗ്ലീഷും malayalam വും ഒക്കെ അറിയാതെ പറഞ്ഞിരിക്കണം. അതുകൊണ്ട് ഇതൊന്ന് പറഞ്ഞിട്ടിരിക്കണം. വല്യമ്മ, ഇച്ചേ ഇത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ട്യൂഷൻ ക്ലാസ്സിൽ പോവാൻ. ഇപ്പൊ തന്നെ നേരം വൈകിക്കണം. അതൊന്ന് പറഞ്ഞു തരത്.
ആ ആ ആ അപ്പോൾ അറിഞ്ഞുകൊണ്ട് പെണ്ണിനെ അങ്ങോട്ട് പറഞ്ഞയച്ചാണല്ലേ. ഉം പൊന്നാരന്റെ കുട്ടിയെ, വല്യമ്മാക്ക് ഈ തൊള്ളോണ്ട് പറഞ്ഞ ഉസാറുള്ളൂ. വല്യമ്മാക്കേ ആ വല്യമ്മ രണ്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. രണ്ടാം ക്ലാസ്സും ഗുസ്തിയും. ഏ പിന്നെ വല്യമ്മ മൂന്നാം ക്ലാസ്സിൽ ജയിച്ചിട്ടേ വല്യമ്മാന്റെ ഇപ്പല്ലേ വല്യപ്പ പറഞ്ഞയച്ചില്ല. ഉം പിന്നെ അന്ത കാലത്തൊന്നും വല്ലാ പഠിപ്പിച്ചണ്ട, പഠിക്കും വേണ്ട. ഏ പ്രായമായി പ്രായപൂർത്തി ആയാലേ പിന്നെ കെട്ടിച്ചും ചെയ്യും. ഇപ്പത്തെ കാലത്ത് തന്നെ പ്ലസ് ടു ഡിഗ്രിയും എത്തൊക്കെ കുന്തങ്ങളുണ്ടല്ലോ, ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ പെണ്ണുങ്ങളെ കല്യാണം കഴിച്ചൂല. പണ്ട് കാലത്ത് അങ്ങനെ തന്നെയാ. അതുകൊണ്ട് വല്യമ്മക്ക് വലിയ വിവരമൊന്നുമില്ല. വല്യമ്മ പിന്നെ ഗുസ്തിയും രണ്ടാം ക്ലാസ്സൊക്കെ തന്നെ ഉള്ളു. അതുകൊണ്ട് ഇമ്മാന്റെ കുട്ടി എന്റെ അമ്മാടെ തന്നെ ചോദിച്ചാളാ, നമ്മക്ക് വായിച്ചാലൊന്നും അറിയില്ലണ്ണേ. നമ്മൾ ഈ തൊള്ളോണ്ട് നമ്മളിങ്ങനെ പിടിച്ചു നിക്കണുള്ളൂ.
നിങ്ങൾക്കും അറിയില്ലത്. പണ്ടാരം കഞ്ഞിട്ട് പൂരെ നേരായി. എന്റെ സമയം കഴിഞ്ഞല്ലോ ഇപ്പൊ ഇന്നാളെ. ഉഫ്, നിങ്ങൾക്കും അറിയില്ല. എന്റെ ഉമ്മച്ചി പറഞ്ഞു നിങ്ങൾ നല്ലോണം പഠിച്ചിരിക്കണം. ഞാനിപ്പോ നല്ലോണം പഠിച്ചിരിക്കണെന്ന് പറഞ്ഞത് ഉമ്മ. രണ്ടാം ക്ലാസ് വരെ പഠിച്ച. അതല്ല കഥ. ഞാൻ ഇപ്പൊ ഇപ്പൊ അഞ്ചാം ക്ലാസ്സിലാ. നിങ്ങളെക്കാളും കൂടുതൽ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുക ഞാൻ. നല്ല ആളെ വന്ന് ചോദിച്ചിരുന്നത്. പൊന്നാരന്റെ വല്യമ്മ നിങ്ങൾ അല്ലാന്ന് വിചാരിച്ചിട്ട് എന്നോട് പറഞ്ഞു നന്നായി. എന്റെ കുട്ടികളൊക്കെ ഇങ്ങനെ ക്ലാസ്സിലെ കുട്ടികളൊക്കെ വരുമ്പോ അവരോട് പറഞ്ഞിട്ടോ അത് രണ്ടാം ക്ലാസ് ഗുസ്തിയാണെന്ന്. അതിന്റെ മോശത്തരച്ചാണ്. ഒരു ഇംഗ്ലീഷ് വാക്കും കൂടി നിങ്ങൾക്ക് വായിക്കാൻ അറിയില്ലെങ്കിൽ അച്ഛനെ എന്റെ ക്ലാസ്സിലെ കുട്ടികളൊക്കെ എത്താ പറയാ. ഞാനൊക്കെ ഓരോട് ഭയങ്കര മമ്പട്ടം വിട്ടിട്ടാ നടക്കണത്. ഓരോ വിശ്വസിച്ചും ചെയ്ത് നിങ്ങളെ വർത്താനം കേട്ടാ ഒരു എല്ലാരും വിശ്വസിച്ചേ. ഏതായാലും അത് അങ്ങനെ തന്നെ കിടക്കട്ടെ. നിങ്ങൾ ഇതാ ഇതിനായിട്ടുള്ള നിക്കണ്ട പൊന്നാരന്റെ വല്യമ്മ, നമ്മൾ പോവാണ്. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിലേ ട്യൂഷൻ ക്ലാസ്സിൽ പോവാൻ നേരം പോകും. അത് ഞാൻ പോവാണ്.
ഉം എത്തൊക്കെയാ പിന്നെ പേരക്കുട്ടി പറഞ്ഞു പോയത്? ഓളെ കൂട്ടുകാരികൾ വരുമ്പോ ഞാൻ രണ്ടാം ക്ലാസ് വരെ പഠിച്ചെന്ന് പറയണ്ട. ഉം ഓള് വലിയ കഥകളൊക്കെ പിന്നെ പറ്റി പറഞ്ഞു കൊടുത്തേക്കണ. ഉം പഠിച്ചോനെ, ആയ കാലത്ത് പഠിച്ചാ മതി. നിത്യങ്ങളിടയിലൊന്നും നമ്മൾ തല നിർത്തി നിൽക്കേണ്ട ഒരവസ്ഥ വരൂലേ. സു അന്നൊക്കെ ഇത് പഠിപ്പിക്കല് രണ്ട് മൂന്ന് പഠിപ്പിച്ചാ പഠിച്ച്, പിന്നെ കെട്ടിച്ചയക്കലല്ല. ഇപ്പൊ കാലത്തല്ല ഇപ്പൊ ഇങ്ങനൊക്കെ. ഏതായാലും ഇനിയിപ്പൊ ഇങ്ങനത്തെ ഒരു അൈവത്തരം ഇനി എന്റെ ജീവിതത്തിൽ വരാൻ പാടില്ല. ഓളിപ്പോ ഇംഗ്ലീഷല്ല ഇപ്പൊ എന്നോട് വായിക്കാൻ പറഞ്ഞത്, അതുകൊണ്ടേ പഠിച്ചാൻ പോണം. ഏതായാലും സ്പോക്കൺ ഇംഗ്ലീഷ് ഒന്ന് പഠിച്ചാൻ പോണം, അതപ്പോ നടക്കുള്ളൂ. എല്ലാരും പഠിച്ചാൻ പോകണ്ടല്ലോ, പൈക്കൂടെ അപ്പൊ ഞാനും പഠിച്ചു. ആ ഖദീജയും കുറുക്കിയൊക്കെയല്ലേ പഠിച്ചാൻ പോണത്, എന്നെക്കായും പ്രായമുള്ളവരാ. അതുകൊണ്ട് ഞാൻ ഇനി പഠിച്ചാൻ പോവാ. ഇനിയിപ്പോ ഏതായാലും ഇങ്ങനെ തൊള്ളോണ്ട് പറഞ്ഞ് ഇങ്ങനെ നടക്കാൻ ഇനി പറ്റൂല. ഉം ഏതായാലും പഠിച്ചാൻ പോവാ. അതൊന്ന് ആഴ്ചയിലൊന്ന് വിളിച്ച് പറയാം. ഇന്നലെ ഇപ്പൊ കുടുംബശ്രീ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ ആഴ്ച നേരം വെളുത്തപ്പോ വിളിച്ചിരുന്നത്. ആ പഠിച്ചാൻ പോകുമ്പോ അപ്പൊ ഞാൻ അങ്ങനെ ഞാൻ കുടുംബശ്രീക്ക് മീറ്റിംഗ് പോവാ, ഏതായാലും ഞാൻ വരുന്നില്ല എന്ന് ഓളോടൊന്ന് വിളിച്ച് പറയാം. ഞാനിപ്പോ വിളിച്ചറിഞ്ഞില്ലെങ്കിൽ ആഴ്ച എന്നെ കാത്തിക്കും. അതുകൊണ്ട് ഞാൻ വിളിച്ചു പറയാം. എവിടെയാണാവോ ഞാൻ അയച്ചു? ആട്ടിൻകുട്ടിയിലാണോ അതാ എന്റെ കുട്ടിയിലാണോ? ഒന്ന് പോളത് പോർപ്പിച്ചാൻ പറ്റൂല. ഫോൺ അടിച്ചിട്ടുണ്ട്.
ആ പാറ്റ എന്തേടി, എന്തേ ഇജ്ജ് വിളിച്ചി?
ആ ഞാൻ വിളിച്ചതേ ഇന്നേ ഇന്നലെ ഇപ്പൊ കുടുംബശ്രീ മീറ്റിംഗ് ഉള്ളത്, അതുകൊണ്ട് ഞമ്മള് വരൂല. ഞാനേ ഇംഗ്ലീഷ് പഠിച്ചാൻ പോവുകയാണ്. ഇനിയിപ്പൊ പണ്ടത്തെ കളിയൊന്നും നടക്കൂല. എന്നോട് പറയാനേ പേരക്കുട്ടികളൊക്കെ ഓരോ സംശയം ചോദിക്കുമ്പോ ഞമ്മക്ക് എടുത്തിട്ട് പറയാൻ നിച്ചില്ലെങ്കിലേ ഓരോ ഇടയിലും നമ്മൾ താന്നവരാണ്. അതിപ്പോ നടക്കൂല. ഞാനാണോ ഇവിടെ തൊള്ളോണ്ട് ഉസാറിൽ ഇപ്പൊ നടക്കണം. അത് തൊള്ള മാത്രം പോയാ പോരാ, വിദ്യാഭ്യാസം വേണം. അതുകൊണ്ട് ഞാൻ പഠിച്ചാൻ പോവുകയാണ്. അത് പിന്നെ കുടുംബശ്രീത്തെ മെമ്പറോടൊന്ന് പറഞ്ഞാളാ. ഇനി ഏതായാലും കുടുംബശ്രീ മീറ്റിങ്ങും തൊഴിലുറപ്പിന്റെ പണിക്കൊന്നും ഞമ്മള് വരൂല. അതുകൊണ്ട് ഇജ്ജ് കാര്യമുണ്ട് പറഞ്ഞാളട്ടാ.
ഏ എത്തപ്പ ഞാൻ കേക്കണത്? ഇജ്ജ് പഠിച്ചാൻ പോവേ? അല്ല ബളെ, അന്റെ മേത്ത് ഇന്നിപ്പോ ഏത് ബാധ കേറിയത്? ഇതൊന്ന് മുണ്ടാ പൈക്കോ ചോർന്ന്. ഈ വയസ്സാം കാലത്ത് ഇജ്ജ് പഠിച്ചാൻ പോണത്? ഉം പേരക്കുട്ടികൾ പല സംശയിച്ച് നമ്മുടെ അടുത്തേക്ക് വരും. എന്തെങ്കിലുമൊക്കെ ഉടായ്പ പറഞ്ഞിട്ട് അവരാണ് ഉന്തി പറഞ്ഞയച്ചാ മതി. അതല്ല കഥ. പേരക്കുട്ടി ഇപ്പൊ ഒന്നൊരു സംശയം ചോദിച്ചു വെച്ചിട്ട് ഇജ്ജിപ്പൊ എന്തിനാ ഇപ്പൊ ഇംഗ്ലീഷ് പഠിച്ചാൻ പോണേ? ഇജ്ജേ ചിലക്കാതെ ജേ കുടുംബശ്രീ മീറ്റിംഗ് വന്നോ. ഇന്ന് ഏതൊക്കെ സാർമാരൊക്കെ വരുന്നുണ്ട്. ഏഹ് നമുക്ക് അടുത്ത ലോണിനെ പറ്റി പറയാനാണ്. ഒരാൾ വന്നില്ലെങ്കിൽ ലോണാണ് കിട്ടൂല. അതുകൊണ്ട് ജേ ആ വണ്ടി മലയൊക്കെ ഒഴിവാക്കിട്ടേ ഇജ്ജ് നേരത്തെ കാലത്തുണ്ട് പോരാ ജി.
പൊന്നാരന്റെ അയച്ചു ഞാൻ കാര്യം പറഞ്ഞാണേ. പിന്നെന്ന് പറഞ്ഞാല് എന്റെ പേരക്കുട്ടീനെ പോലെ അല്ല ഇപ്പൊ എന്റെ പേരക്കുട്ടി. ഓള് വലിയ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് മീഡിയം എന്ത് മീഡിയത്തിലാണ് പഠിച്ചതെന്ന് എനിക്കറിയില്ല. അമ്മാതി ഒലക്കമ്മത്തെ ഒരു മീഡിയത്തിലാണ് ഓള് പഠിച്ചത്. ഓൾക്ക് എന്നും സംശയമാണ്. ഓളടുത്ത് ഈ ഉടായ്പൊന്നും കളി കളിക്കൊന്നും പറ്റൂല. ഇജ്ജ് പറഞ്ഞില്ല ഉടായ്പ പറഞ്ഞിട്ടാണ്ട് പറഞ്ഞാ മതിന്ന്. ഓളടുത്ത് തീരെ പറ്റൂല. ഓള് ആറാം ക്ലാസ്സിൽ പഠിക്കുകയാണെങ്കിലും പ്ലസ് വണ്ണിൽ പഠിക്കണ ബുദ്ധിയാ ഓൾക്കുള്ളത്. അതുകൊണ്ടേ ഞാനേ വെറുതെ പറഞ്ഞല്ല. ഇനിയിപ്പോ ഏത് സാറന്മാരവിടെ മീറ്റിംഗ് വന്നാലും ഇന്നെ കൊണ്ട് ഇന്ന് വരാൻ പറ്റൂല. ഞാൻ ഇന്ന് തിരൂരെ അവിടെ ഉണ്ട് പഠിപ്പിച്ചു. ആ പിന്നെ കദീസിയും പിന്നെ കുൽസൊക്കെ അല്ലേ പോണ്. അവർക്കൊക്കെ പ്രായം ഉണ്ടായിട്ടല്ലേ, എന്നെക്കായും പ്രായമുണ്ട്. ഇപ്പത്തെ കാലത്ത് പ്രായമൊന്നും ഒരു വിഷയമല്ല. വേണമെങ്കിൽ ഇന്റെ കൂടെ ഇജ്ജും പോരാ, രണ്ടക്ഷരം പഠിച്ച. അല്ലാണ്ട് ഈ പോത്തിനും ഈ ആടിനും ഈ ആട്ടും കുട്ടിയിലൊക്കെ ഇങ്ങനെ കിടന്നാലൊന്നും കാര്യം ഉണ്ടാവില്ല പൊന്നാരണ്ടായിച്ചോ. അതുകൊണ്ട് നമ്മൾ പോവാണ്. ഇനിയിപ്പൊ ഞമ്മൾ ഈ കുടുംബശ്രീ മീറ്റിംഗ് ഒന്നും ഞാനില്ല. പിന്നെ ഇച്ചോ ആ ലോണും വേണ്ട. ലോൺ വേണ്ടിയവരൊക്കെ പോയിക്കോളി. ഞമ്മൾ ഇനി പോവാണ്. ഞാൻ പിന്നെ ജിന്ന കാത്തുക്കൊല്ലോ ചോദിച്ചിട്ടാണ് ഞാൻ ഈ വിവരം പറയാൻ വേണ്ടി പണിക്ക് വിളിച്ചത്. അപ്പൊ എന്റെ ഒരു ക്ലാസ്സും ഇച്ചിപ്പോ എല്ലാവർക്കും ക്ലാസ്സും കൂടി കേട്ടിട്ട് എന്നെ കൊണ്ട് കഴിച്ചൂല. അതുകൊണ്ട് ഞമ്മളിന്ന് പഠിക്കാൻ പോവാ.
അപ്പൊ പൊന്നാരന്റെ പാത്തു ഇജ്ജ് തമാശ പറയല്ലേ? ഞാൻ ചേച്ചി ഇജ്ജ് തമാശ പറയായിരിക്കുന്ന. അപ്പൊ ഇജ്ജ് കാര്യത്തിലാണല്ലേ? ഉം നല്ല കഥായി. ആ ഞാക്ക് ഞാൻ അറിഞ്ഞിരിക്കണു ഖദീജയും കുൽസൊക്കെ പോകണ്ടെന്ന്. ഓൾക്കൊക്കെ വട്ടാണ്. ഏതായാലും ആ വട്ടി കൂടെ ഇജ്ജും കൂടെ ചേർന്നാളാ. എന്നാ ഇജ്ജ് പൊയ്ക്കോ, അന്റെ ഒരു ആഗ്രഹമല്ലേ. ഏതായാലും ഇജ്ജ് പഠിച്ചോ. ഇജ്ജ് പഠിച്ച മട്ടം പോലെ തലയ്ക്ക് കയറുന്നുണ്ടെങ്കിൽ ഇച്ചും പഠിച്ചാൻ വരാലോ. ഏതായാലേ എന്നാ ഇജ്ജ് പഠിച്ചോ, പഠിക്കാൻ പോയിക്കോ. ഞാനേ പിന്നെ പോവാൻ നോക്കാം. ഞാൻ ഏതായാലും അവരോട് പറഞ്ഞോണ്ട്. എന്നാ ആയിക്കോട്ടെ, ഇന്ന് വെച്ചാളെന്നാല്.
ആയിക്കോട്ടെ അയച്ചോ, എന്നാ ശരി.
ഉം പഠിച്ചോനെ, ഞാനിപ്പോ എത്താ കേൾക്കണത്? പാത്തു പഠിച്ചാൻ പോവേ. ലായിലായില്ല, അവളൊക്കെ എങ്ങനെ പഠിക്കാന്ന് എനിച്ചറിയില്ല. അവൾക്കൊരു സ്വഭാവമുണ്ട്, പറഞ്ഞാൽ മനസ്സിലായില്ലെങ്കിലേ ആരാ പറഞ്ഞു തരുന്നത് അവരിട്ടടിക്കും. പഠിച്ചോ, ഞാൻ എന്താ ആലോചിക്കണത്, ഓളൊക്കെ പഠിപ്പിക്കണ മാസം കഴിഞ്ഞിട്ട് അടിച്ചോ. ഏയ് ഇനി എന്തൊക്കെ പുകിലാണോ ഇനി പഠിപ്പോടുത്ത് ചെയ്യാന്ന് വെച്ചറിയില്ല. ഏതായാലും കാണാനുള്ള പൂരം ഇനി ഏതായാലും പറഞ്ഞറിയിക്കണ്ട, കണ്ടേ തന്നെ കാണണം. ഏതായാലും ഓള് പഠിച്ചാൻ പോട്ടെ. ഞാൻ ഏതായാലും കുടുംബശ്രീ വീട്ടിൽ പോകണം. എനിക്ക് ഏതായാലും പൈസക്ക് നല്ല ഡിമാൻഡാണ്. പൈസ കിട്ടിയിട്ടാണ് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ഞാൻ ഏതായാലും പോവാൻ നോക്കട്ടെ.
ഏതായാലും ഞാനിങ്ങനെ പഠിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോ ആഴ്ചയിൽ വലിയ തെളിച്ചൊന്നുമില്ല. ആഴ്ച ഓളെ വർത്താനത്തിൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. ആഴ്ചയിൽ ഇനിയിപ്പോ വലിയ തെളിച്ചില്ലെങ്കിലും ഈ മക്കളെ ഇടയിൽ ഇപ്പൊ ഈ രണ്ടക്ഷരം ഞമ്മൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മളിപ്പോ എത്തിനാ ഇവിടെ ജീവിച്ചിരിക്കണത്? അതല്ല കഥ. അങ്ങനെ പോക്കൻ ഇംഗ്ലീഷ് പഠിച്ചാൻ പോണം. തിരൂരൊക്കെ ഇപ്പൊ അവിടെ ഉണ്ടോന്ന് പറഞ്ഞല്ലോ. ഏതായാലും കുളിച്ച് മാറ്റിയിട്ടൊന്ന് പോയി അന്വേഷിക്കട്ടെ. അവിടെ തന്നെ കിട്ടുകയാണെങ്കിൽ ഇന്ന് തന്നെ അവിടെ പോയി പഠിച്ചാലാ. ആ ആ പണ്ടത്തെ കളിയൊന്നും ഇനി നടക്കൂല. രണ്ടക്ഷരം പഠിച്ചിട്ടുണ്ടെങ്കിലേ അതപ്പം ഉണ്ടാവുള്ളൂ. സോ ഞാനേ ആ ബാങ്കിൽ പോയിട്ട് ആ ഫോം പൂരിപ്പിച്ചു കൊടുക്കാനായിട്ട് ഞാൻ ആകെ ഇരുപത്തരട്ടു. ഉം പഠിച്ചാലേ മധുര പണിക്കൊക്കെ നമുക്ക് നടക്കാം.
ഏതായാലും ഞാൻ വേഗം കുളിച്ച് മാറ്റി പോവാൻ നോക്കട്ടെ. അപ്പൊ മുത്തുമണികളെ, നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വേഗം ലൈക്ക് അടിച്ചോണ്ട്, പിന്നെ പാത്തൂസിന്റെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബും ചെയ്തോണ്ടിട്ട്. അപ്പൊ അതേപോലത്തെ വീഡിയോസിലൊക്കെ നമ്മളെ ഫോണിലേക്ക് എത്തുന്നതാണ്. അപ്പൊ ഇതിൽ നിങ്ങളൊക്കെ എന്താ മനസ്സിലായത്? സത്യം പറഞ്ഞാല് നമ്മള് ചിലർ പത്ത് വരെ പഠിച്ചവരുണ്ടാവും, ചിലർ പ്ലസ് വൺ വരെ പഠിച്ചിട്ടുണ്ടാവും, പ്ലസ് ടു വരെ പഠിച്ചവരൊക്കെ ഉണ്ടാവും, ചിലര് എട്ട് വരെ പഠിച്ചവരുണ്ടാവും. എന്നാലും ശേഷം കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ കുട്ടികളും മക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നവർ കുറേ വീട്ടമ്മമാരുണ്ട് കേട്ടോ. അവരോട് വെച്ച് പറയാനുള്ളത്, ഇപ്പത്തെ കാലത്ത് വിദ്യാഭ്യാസം എന്നൊരു സംഭവം അത് ഭയങ്കര വലിയൊരു ഒരു എന്താ പറയാ ഒരു നഷ്ട നഷ്ടക്കച്ചവടമാണ്. എന്താണെന്നാൽ നമ്മൾ ആവശ്യത്തിന് നമുക്ക് വിദ്യാഭ്യാസം കിട്ടിയില്ലെങ്കിൽ നമുക്ക് തീരാത്ത ദുഃഖങ്ങളായി മാറുകയാണ് ട്ടോ ഇപ്പത്തെ കാലത്ത്. ശരിക്കും നമുക്ക് വിദ്യാഭ്യാസം വേണം ഇപ്പത്തെ കാലത്ത് നമുക്ക് ജീവിക്കണമെങ്കിൽ. അപ്പോൾ വീട്ടമ്മമാരോടാണ് എനിക്ക് പറയാനുള്ളത്, മക്കളും കുട്ടികളുള്ളവരൊക്കെ സ്കൂളിൽ പോണവരൊക്കെ പിന്നെ അവ ഒഴിവ് കിട്ടുന്ന സമയത്ത് നമുക്ക് ഓൺലൈനിൽ വഴി പഠിക്കാൻ എല്ലാ സജ്ജീകരണം ഇപ്പൊ ഫോണിൽ തന്നെ ഉണ്ട്. പിന്നെ അതേപോലെ നമ്മളെ ഇതേപോലെ ഓരോ സ്ഥാപനങ്ങളും നമുക്ക് പഠിപ്പ് മാത്രമല്ല, നമുക്ക് ഓരോ തൊഴിലും കാര്യങ്ങളൊക്കെ വരുന്ന പിന്നെ സ്ഥാപനങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് വീട്ടമ്മമാരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ എന്തായാലും പോയി പഠിക്കണം എന്നാണ് ഞാൻ പറയണത്. അപ്പൊ ഇൻഷാ അള്ളാ ഞാനും പോയി പഠിക്കണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ ഇനി കുട്ടികളെ മക്കളൊക്കെ സ്കൂളൊക്കെ പറഞ്ഞയച്ചിട്ട് പഠിക്കാൻ പോകണം ഇൻഷാ അള്ളാ. അപ്പോൾ ഇതൊക്കെ തന്നെ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പൊ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം ലൈക്ക് അടിച്ചോണ്ടി. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.